അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൗണ്ടൊക്കെ ഇങ്ങനെ ചെറുങ്ങനെ പോയിട്ടോ. പിന്നെ നമ്മൾ ഇന്ന് ഗാർ ഹിറ കയറാൻ പോവാണ്. ഗാർ ഹിറ റസൂലുള്ളാഹിക്ക് ആദ്യമായിട്ട് ഖുർആൻ സൂറത്ത് ഇഖ്റ അല്ലേ ഇറങ്ങിയത് ഗാർ ഹിറയിലാണ്. ജബലുൻ നൂറിലാണ് ഗാർ ഹിറ ഉള്ളത്. അത്യാവശ്യം വലിയൊരു ക്ലൈംബിംഗ് ആവശ്യമാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് എന്നാൽ ഗാർ ഹിറൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം. ഇതിന്റെ ബാക്കിൽ നല്ല ഒരു ഒട്ടക സഫാരി ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ഒട്ടക സഫാരി അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഗാർ ഹിറയിലേക്ക് പോകുന്ന വഴി മുഴുവൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. മുഴുവൻ ഒരു കോട്ട പോലെ ഒരുപാട് ബിൽഡിങ്ങുകളും നല്ലൊരു അടിപൊളി പള്ളിയൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഒരു കോട്ടക്കകത്ത് ഉള്ള പോലെ ഉണ്ട്. അപ്പൊ ഇതേപോലത്തെ ഒരു മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ ഗോർ ഹിറയിലേക്ക് പ്രവേശിക്കുക. നമ്മളെ ടീമൊക്കെ മുഴുവൻ ഇവിടെ ഉണ്ട് കേട്ടോ. അവരൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുഴുവനായിട്ടൊരു കോട്ടയുടെ സ്ട്രക്ചർ ഉണ്ട് കേട്ടോ. ഈ ഒരു നല്ലൊരു സൂക്കിലൂടെ കയറിയിട്ടാണ് നമ്മൾ ഗോർ ഹിറ അല്ലെങ്കിൽ ജബലുൻ നൂറ് കയറാൻ വേണ്ടി പോവുക. നേരത്തെ കണ്ട പള്ളി കേട്ടോ. പിന്നെ മിനാര നോക്കി, നല്ലൊരു മനോഹരമായൊരു മിനാര ഇതിനുണ്ട്. അപ്പൊ അതാണ് കേട്ടോ ജബലുന്നൂർ. ആ ഒരു പർവ്വതം മുഴുവൻ നമ്മളിന്ന് കീഴടക്കണം ഇൻഷാ അല്ലാഹ്. ഇതാണ് ജബലുന്നൂർ ഇൻഷാ അല്ലാഹ്. അത് മുഴുവൻ നമ്മൾ ഏറ്റവും ടോപ്പിൽ വരെ എത്തണം. നമ്മളെ കൂട്ടത്തിൽ നല്ല പ്രായമായ ആളുകൾ വരെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അവർക്കൊക്കെ അവിടെ എത്താനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോകൾ കാണുന്ന സമയത്ത് അവരെ എത്തിയിട്ടുണ്ടാവും ഇൻഷാ അല്ലാഹ്. നേരത്തെ പറഞ്ഞ നല്ല ഒട്ടക സഫാരി ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ. ഒരു വെള്ള ഒട്ടകം ഉണ്ടായിരുന്നു. ഞാനത് ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു ഒട്ടകത്തിനെ കാണുന്നത് കേട്ടോ. മാഷാ അല്ലാഹ്. ഒരു സംഗതി ഇത് നല്ല ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലത്തെ സ്ഥലം കേട്ടോ. മുഴുവൻ സ്ഥലങ്ങളിലും നല്ല ഭംഗിയിൽ ഈന്തപ്പനൊക്കെ ഉണ്ടാക്കി വെച്ച് എല്ലായിടത്തും ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ അവർ നന്നാക്കി ശ്രമിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്.
ശ്രദ്ധിക്കണം, എന്ത് ഒരു കാര്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു, എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളത് രണ്ടും പ്രധാനമാണ്. എന്താണ് ജബലുന്നൂർ എന്ന് അറിയാണ്ട് കയറിയിട്ട് എന്ത് കാര്യമില്ല. മറ്റേ ആലി നാദാപുരത്ത് പോയ മാതിരിക്കാരൻ. ആലിനോട് മുതലാളി എന്ത് പറഞ്ഞു? എടാ നാളെ ഒന്ന് വയനാട് എവിടെ പോകണ്ട്, നാദാപുരം പോകണ്ട്. രാവിലെ നോക്കുമ്പോ ആലിനെ കാണുന്നില്ല. ഉച്ചയാകുമ്പോ ആലി തിരിച്ചു വരുന്നു. ഇനി എവിടെ പോയതാ? ഞാൻ നാദാപുരം പോയെന്ന്. അപ്പൊ എന്തിനാ ഞാൻ പോവാൻ? അതെന്തിനാ അത് ചോദിച്ചിട്ടില്ല. മുമ്പ് രാവിലെ ആയപ്പോ തന്നെ നാദാപുരത്തേക്ക് വിട്ട് എന്ന് പറഞ്ഞ മാതിരി ജബൽനൂർ എന്നല്ല, എന്ത് കാര്യം ചെയ്യുമ്പോഴേ നമുക്ക് എന്ത് വേണം, അതിനെക്കുറിച്ച് അറിവാണ്. എന്താണ് ജബൽനൂർ?
നബി
ആ
ഖുർആൻ ലഭിച്ച ആദ്യത്തെ
ഖുർആൻ ഇറങ്ങിയ മലയാണോ? ഖുർആനിൽ തന്നെ ആയത്തുണ്ട്, ലൗ അൻസൽനാ അലൽ ഖുർആന അലാ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. ഞാനെങ്ങാനും ഈ ഖുർആനിനെ ഒരു പർവ്വതത്തിലേക്കാണ് ഇറക്കുമായിരുന്നെങ്കിൽ ആ പർവ്വതം ആകെ താറുമാറായി പോകുമായിരുന്നു. പിന്നെന്തുകൊണ്ട് ജബൽനൂർ താറുമാറായില്ല? അപ്പോൾ ഖുർആൻ ഇറങ്ങിയ മലയല്ല. ഖുർആൻ ഇറങ്ങിയത് എവിടുക്കാ? ഖുർആൻ ഇറങ്ങിയത് ഹബീബിന്റെ കൽബിലേക്കാണ്. ആ കൽബുള്ള ജസദ് എവിടെയായിരുന്നു ആ നേരത്ത്? ജബലുന്നൂറിലായിരുന്നു. അതായത് 3 മാസക്കാലത്തോളം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ ഈ അനാചാരങ്ങൾ കാണാൻ കഴിയാതെ ഒറ്റക്ക് നിന്ന സ്ഥലമാണ് ഏത്? ജബൽനൂർ അല്ലെ? ചില ആൾക്കാർക്ക് ചില സ്ഥലങ്ങളിൽ പോയാൽ പീസും ഒരു എന്താ ഒരു സമാധാനം കിട്ടും അല്ലെ? ഇപ്പൊ എന്താ പറയാ, നമ്മളോട് നമ്മളെ പെണ്ണുങ്ങൾ പറയാം നമുക്കൊന്ന് കോഴിക്കോട് ബീച്ച് പോകാം. അവിടെ 10,000 വട്ടം പോയില്ലേ, എന്നാലും എന്താ അവിടെ പോയി കുത്തിരുന്നാല് റാഹത്താന്ന് പറയുന്നത് എടുക്കില്ലേ? ഏത് ഇല്ലോൽക്ക്, ഞമ്മക്കല്ല ഉള്ളോൽക്ക്. അപ്പൊ ചുരുക്കി പറയാം, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബിനൊരു റാഹത്ത് കിട്ടാൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ തെരഞ്ഞെടുത്ത സ്ഥലമാണിത്, ജബലുന്നൂറിന്റെ ഉള്ളിലെ ഗാർ ഹിറ. അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ളിലൂടെ ഇങ്ങനെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇന്ന് ക്ലോക്ക് ടവർ കാണാം. അന്ന് എന്ത് കാണുമായിരുന്നു? അന്ന് കഅബ കാണുമായിരുന്നു. അന്ന് കഅബന്റെ അപ്പുറത്ത് ക്ലോക്ക് ടവറിലോട്ട് ക്ലോക്ക് ടവറേ കാണുള്ളൂ. ചുരുക്കി പറയാ, ആ കഅബയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. പഠിച്ചോനെ, എന്നാണ് ഇതിനൊക്കെ ഒരു പരിഹാരമാവുക? ഇതല്ല സത്യം എന്നറിയാം, പക്ഷെ സത്യം ഏതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ കൃത്യമായ രീതിയിൽ എന്തില്ലതാനും അതിനുള്ള രേഖകൾ ലഭിച്ചിട്ടില്ലതാനും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് അല്ലേ, നബി അങ്ങ് വായിക്കുക എന്ന് പറഞ്ഞു. മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. രണ്ടാമതും പറഞ്ഞു, മൂന്നാമതും പറഞ്ഞു, ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു. അങ്ങനെയാണ് സമ്മിലൂനിയ ഖദീജ എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നത് ആര്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ ചരിത്രങ്ങളൊക്കെ നടന്നത് ഗാർ ഹിറയിലാണ്. ആ ഗാർ ഹിറ ഉൾക്കൊള്ളുന്ന മലയാണ് ജബലുന്നൂർ. മഹാന്മാര് പറയും, ഖുർആൻ ഇറങ്ങാൻ അള്ളാഹു തെരഞ്ഞെടുക്കപ്പെട്ട ഇടം അതായതുകൊണ്ട് ജബൽനൂർ ചവിട്ടണമെങ്കിൽ തന്നെ ഒതു വേണമെന്ന് പറയും. അതൊരു വറാണ്, സൂക്ഷ്മതയാണ്. ഒന്ന്, അതിനാണ് നിങ്ങളെ കൊണ്ട് ഓതർപ്പിച്ചത്. രണ്ടാമത്തെ ഒന്നു എന്തിന് നമ്മളൊക്കെ ഒരു ഉന്മേഷം കിട്ടണം. എന്തൊന്നും ഉന്മേഷം കിട്ടാൻ ചെയ്താൽ മതി, ഒന്നു എടുത്താൽ ഒരു ഉന്മേഷം കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. മൂന്നാമത് നമ്മൾ പോകുന്നത് ഗാർ ഹിറയിലേക്കാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും 2 മിനിറ്റ് നിങ്ങൾക്ക് മനസ്സ് തരും, 2 മിനിറ്റ് എല്ലാവരും എന്നെ തന്നെ ശ്രദ്ധിക്കണം. മദീന പള്ളിയിൽ ഒരു മയ്യത്ത് വന്നു.
മദീന പള്ളിയിൽ ഒരു മയ്യത്ത് വന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവിന് വിപരീതമായി എന്ത് പറഞ്ഞു? ഞാൻ വരാതെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കരുത്. അങ്ങനെ ആദ്യമായിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു. സഹാബത്ത് കാത്തുനിന്നു. ഹബീബായ തങ്ങൾ മസ്ജിദ് നബവിക്ക് ചാരെയുള്ള ജന്നത്തുൽ ബഖീയിലേക്ക് എത്തി. മുത്തറസൂലുള്ളാഹി തങ്ങൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ കമീസ് അഴിച്ചിട്ടിട്ട് ആ ഖബറിലേക്ക് ഇറങ്ങിയിട്ടൊന്നിങ്ങനെ ഉരുണ്ടു. ഹബീബിന്റെ ശരീരം കൊണ്ട് ആ ഖബറിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഉരുണ്ടു. എന്നിട്ട് ഹബീബ് തന്നെ ആ മയ്യത്ത് ഏറ്റുവാങ്ങിയിട്ട് ഖബറിലേക്ക് വെച്ചു. വല്ലാത്ത സങ്കടത്തോടു കൂടി ആ ഖബറടക്ക ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഇതൊരു പുതിയ രീതിയാണല്ലോ, എന്തിനാ ഇങ്ങനെ ചെയ്തത്? അപ്പൊ ഹബീബായ തങ്ങൾ പറഞ്ഞു, ഞാൻ എന്റെ കരങ്ങൾ കൊണ്ട് കയ്യിൽ കൊണ്ട് ഖബറിലേക്ക് എടുത്തു വെച്ചത് എന്റെ ഉമ്മ നഷ്ടപ്പെട്ടപ്പോൾ എന്നെ പോറ്റി വളർത്തിയ ഫാത്തിമ ബിൻത് അസദ് എന്ന എന്റെ പോറ്റുമ്മയാണ്. എന്റെ ഉമ്മ നഷ്ടപ്പെട്ടപ്പോൾ എനിക്കൊരു മാതാവിന്റെ സ്നേഹം നൽകി എന്നെ പോറ്റി വളർത്തിയത് ഞാനിപ്പോൾ ഖബറിലേക്ക് ഇറക്കി വെച്ച ഫാത്തിമ ബിൻത് അസദ് എന്ന എന്റെ ഉമ്മയാണ്. ഏതൊരാൾ ഖബറിലേക്ക് ചെന്നാലും ഖബർ എങ്ങനെ സ്വീകരിക്കും? ഒന്നെടുക്കും. സൈനബ് റളിയല്ലാഹു തആല അൻഹു ഹബീബിന്റെ മോളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിലേക്ക് വെച്ച് ഖബറടക്ക ചടങ്ങ് കഴിഞ്ഞപ്പോൾ മുത്തറസൂലുള്ളാഹി തങ്ങളുടെ കണ്ണ് നിറയാൻ തുടങ്ങി. എന്താ ഹബീബെ കരയുന്നതെന്ന് ചോദിച്ചപ്പോ സൈനബിന്റെ വാരിയല്ലുകൾ കൂട്ടി പൊട്ടുന്ന ശബ്ദം ഞാൻ എന്റെ കാതുകൊണ്ട് കേൾക്കുന്നു സഹാബ. മുത്തറസൂലുള്ളാഹിന്റെ മോളെ ഖബറെടുക്കുന്ന ചരിത്രമാണ് ഈ പറയുന്നത്. ഫാത്തിമ ബീവിനെ വെക്കുമ്പോ അലിയാർ തങ്ങൾ പറയുന്നുണ്ട്, ഇതാരായി വരുന്നതെന്നറിയോ ഖബറെ? ഇത് ഖിത്അത്തു മിന്നി എന്ന് പറഞ്ഞ കരളിന്റെ കഷ്ണമാണ് ഈ വരുന്നത്, അതുകൊണ്ടൊരു മാന്യത കാണിക്കണം. അപ്പൊ ഖബർ തിരിച്ച് അലിയാരോട് പറയുന്നുണ്ട്, അലി, എനിക്ക് ആര് ഖബറിലേക്ക് വന്നാലും ഞാനൊന്ന് സ്വീകരിക്കുക എടുക്കിയിട്ടാണ്. അപ്പൊ ഹബീബായ തങ്ങൾ പറഞ്ഞു, എന്റെ ഉമ്മാക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ എന്റെ ശരീരഭാഗങ്ങളാണ് സ്പർശിച്ചാൽ അതിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അത് ആ ഒരു ഘട്ടത്തിൽ നിന്ന് മോചനം നൽകും, അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞാൽ ഹബീബിന്റെ ശരീരഭാഗങ്ങൾ സ്പർശിച്ച ഇടങ്ങൾക്ക് തുല്യതയില്ലാത്ത പവിത്രതകൾ ഇസ്ലാമിലുണ്ട്. ഒരിക്കൽ മൈമൂന ബീവി ഒരു നൂലുകൊണ്ട് ഉറങ്ങിക്കിടക്കുമ്പോ ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ കൊണ്ടുപോകും, നൂല് പോയാൽ എല്ലാവർക്കും കിളിയാവൂലേ? ഹബീബായ തങ്ങൾ കിളിയായിട്ട് എണീറ്റു. എന്താ മൈമൂന നീ കാണിക്കുന്നത്? അപ്പോ നബിയെ, ഞാൻ അങ്ങയുടെ വിയർപ്പെടുക്കുകയാണ്. എന്തിനു വേണ്ടി? എനിക്കൊന്ന് സുഗന്ധമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വിയർപ്പിൽ സുഗന്ധം ഉണ്ടാകുക യുക്തി കൊണ്ട് ചിന്തിച്ചാൽ കിട്ടൂല, മനസ്സിലായില്ലേ? അത് ഹബീബിന്റെ ആ സുഗന്ധത്തെ ആസ്വദിക്കാൻ പറ്റുന്നവരായി മാറണം. ഊത് കൊടുക്കുമ്പോ കൈ കാണിക്കുക, ഉമിനീര് പുറത്തു കിടക്കുമ്പോ കൈ കാണിക്കുക, ഇതിനൊക്കെ സ്വഹാബത്തുണ്ടായിരുന്നു. അതിലുള്ള യുക്തിയിലേക്ക് ചിന്തിച്ചാൽ അതിന്റെ ഉത്തരം കിട്ടൂല. അത് മഹബത്താണ് അല്ലെ? പ്രേമത്തിന് മുന്നിൽ കണ്ണും മൂക്കൂല്ല എന്ന് പറയുന്നത് കിട്ടില്ലേ? ആ കണ്ണും മൂക്കൂല്ലാത്ത സ്നേഹം ഹബീബിന് കൊടുക്കാൻ പറ്റണം. അപ്പോ ഒരൊറ്റ ആഗ്രഹം നമുക്ക് ഹിറ കയറുമ്പോഴുള്ളൂ. അവിടെ ഹബീബിന്റെ കരങ്ങൾ സ്പർശിച്ച ഭാഗങ്ങൾ ഇന്നും അതേപോലെ ഉണ്ട്. മോമിനിങ്ങൾക്ക് അത് ബർക്കത്തെടുക്കാനുള്ള ധാരാളമാണ്. അതിനപ്പുറത്തേക്ക് ഇതെന്തിനാ, അത് കല്ലല്ല, അതിനെ ആരാധിക്കാൻ പോണതിനാന്ന് ഭൗതിക്കുന്ന ഒരാൾ തടയും, വെള്ളമൊക്കെ തരും, ഈത്തപ്പായം തരും. ആര്? അടന്നാൻ കുറച്ച് ആൾക്കാർ. ഓല് പറയും ഇത് ആരാധിക്കേണ്ട, അത് അവിടെ കണ്ടുപോന്നാൽ മതി. നിങ്ങൾ കണ്ടുപോയി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്റെ കൽബിലെ കാര്യം ഞാനീ പറഞ്ഞത്. നിങ്ങൾക്ക് ആസ്വദിക്കാൻ ഹബീബ് നിങ്ങളെ കൂടെ ഇല്ല.
നിങ്ങൾക്ക് ആസ്വദിക്കാൻ ഹബീബ് നിങ്ങളെ കൂടെ. ഓലി ചോദിക്കും, അബൂബക്കർ തങ്ങൾ വന്നില്ല, ഉമർ തങ്ങൾ വന്നില്ല, ഓൽക്ക് ഹബീബുണ്ട് മനുഷ്യന്മാരെ കൂടെ. ഓൽക്ക് എന്തിനാ പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം? ഓൽക്ക് ഹബീബുണ്ട് കൂടെ. നമുക്ക് ഹബീബ് കൂടെ ഇല്ല. കൂടെ ഇല്ല മീൻസ് എല്ലാവർക്കും യക്കളത്തിൽ കിട്ടിക്കൊള്ളണമെന്നില്ല. കിട്ടുന്നവരുണ്ട്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മനാമിൽ കാണുന്നവരുണ്ട്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ കിട്ടുന്ന ബർക്കത്തുകൾ എടുക്കുക. പിന്നെ അവിടെ നിസ്കരിക്കണോ നിസ്കരിക്കണ്ടേ എന്നുള്ള വേറൊരു ചർച്ച. നിസ്കാരം ഫർളായിരുന്നെങ്കിൽ ഹബീബ് നിസ്കരിക്കൂലായിരുന്നോ? ഉണ്ടായിരുന്നോ? നിസ്കാരം ഫർളാണ് ആ കാലത്താണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിസ്കരിക്കൂലായിരുന്നോ? നിസ്കാരം ഫർളാകാത്തോണ്ടല്ലേ നിസ്കരിക്കാത്തത്. നമുക്ക് ഫർളായിക്കല്ലോ. അതുകൊണ്ട് നമുക്ക് മുത്തറസൂലുള്ള ഇരുന്ന സ്ഥലത്ത് നിന്ന് രണ്ടരക്കായത്ത് സുന്നത്ത് നിസ്കരിക്കണോണ്ട് എന്തായാലും ഇവിടെ നിസ്കരിച്ചൂടെ സുന്നത്ത്? എല്ലായിടത്തും സുന്നത്ത് നിസ്കരിച്ചൂടെ? അപ്പൊ ഹബീബ് ഇരുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് രണ്ടരക്കായത്ത് പറ്റിയാ നിസ്കരിക്കണം, തിരക്കൊന്നുമില്ലെങ്കിൽ. അപ്പൊ ആ നല്ല റാഹത്തിൽ കയറാം. കാലിങ്ങനെ കുഴയുമ്പോ 55-ാമത്തെ വയസ്സിൽ ഭക്ഷണത്തിന്റെ പൊതിയുമായി കയറിയ ഖദീജുമ്മാൻ ഓർമ്മ വരണം. 55 വയസ്സായ ആരും എല്ലാവരും കൊണ്ട് ഓർത്തുകൂടാ, മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ വേദനയും മാറിക്കിട്ടും. ശാരീരികമായ എല്ലാ പ്രയാസങ്ങളും ഈ ഹെറ കയറുന്നത് കൊണ്ട് മാറിക്കിട്ടണമെന്നില്ല. നിയത്ത് വെക്കുക. എല്ലാം നിയത്ത് പോലെയാണ്. മുത്തറസൂലുള്ളാഹിന്റെ മഹബത്ത് നിയത്തിലുണ്ടോ അതെല്ലാം ശരിയായി കിട്ടും. ഇലാ ഹദറത്ത് സയ്യിദുൽ വറ നബിയിന റസൂലുള്ളാഹി വഇലാ ഹദറത്ത് സയ്യിദത്തിന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. എല്ലാവരും പരമാവധി സ്വലാത്തും തക്ബീറൊക്കെ ചൊല്ലിയിട്ട് പരമാവധി ഇങ്ങനെ കയറിയാൽ അതിന്റെ ഒക്കെ ഒരു കൂലിയും കിട്ടും. പിന്നെ വർത്താനം ചിരിയും കളിച്ചൊക്കെ വേണം. പോണ വഴിക്ക് ഒരു കടയിൽ കൂടെ ഇങ്ങനെ കയറ്റി ഇറക്കും. ആ സമയത്ത് വെള്ളമൊക്കെ വാങ്ങിയാൽ മോള് വരെ വല്ലാണ്ട് കുഴപ്പമില്ലാണ്ട് പോകും. പിന്നെ സർവത്തെല്ലാം കിട്ടും മോളിൽ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സൂറ വൈകാൻ ശരിയാ.
സ്റ്റാർട്ടിങ് അവിടെ അതിന്റെ ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓ അവിടെ എത്തണം കേട്ടോ, ആ കാണുന്ന പോയിന്റിലെത്തണം.
जिब्रील अलैहिस्सलाम आ गया, वो बोला इक़रा। रसूल सल्लल्लाहु अलैहि वसल्लम I can't reading. रसूल सल्लल्लाहु अलैहि वसल्लम दूसरा बोला, इक़रा, वो दूसरा बोला, इधर नबी।
ഇതാണ് നമ്മളെ പ്രിയ സുഹൃത്ത്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. പേരൊക്കെ വെറൈറ്റിയാ. പേര് പറഞ്ഞെടുത്താണ് സദ്ദാം ഹുസൈൻ. സദ്ദാം ഹുസൈൻ. പേരിലുള്ള കണ്ടില്ലേ ഗാംഭീര്യം. അതേപോലെ നമ്മളാകെ വാങ്ങി ഇയാള് നല്ല എനർജിയിലാ. നോക്കി നമ്മള് കേറി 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 ഇവിടെ എത്തിട്ടാ. ഇനിയും കേറാണ്ട്, ഒരുപാട് കേറാണ്ട്. അപ്പൊ ഇതിന് നമ്മള് കിതച്ചു. നല്ല ചാർജ് വേണ്ടിട്ടതിന്. സൗർ ഇതിനെക്കാളും പ്രയാസാന്നാ പറയുന്നത്. ഇൻഷാ അല്ലാ നമ്മളവിടൊക്കെ എത്തും. റസൂൽ അത്ര കഷ്ടപ്പെട്ട് അവിടൊക്കെ എത്തിയതല്ലേ, നമ്മളതെങ്കിലും ചെയ്യണ്ടേ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാഹ് നമ്മൾ കയറി ഇവിടെ എത്തിട്ടാ. അത്യാവശ്യം നമ്മൾ കയറിയിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സൊക്കെ അവിടെ നിൽക്കുന്നതാ. അങ്ങനെ നമ്മൾ നടന്ന് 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 ഒരു നല്ലൊരു ജംഗ്ഷനിൽ എത്തിട്ടാ. ഇൻഷാ അല്ലാഹ് ഇവിടെ നോക്കിയാല് നമ്മുടെ ക്ലോക്ക് ടവർ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹിറാ ഗുഹയിൽ ഇരുന്നിട്ട് മക്ക കഅബ നോക്കി നിൽക്കുമായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമുക്ക് ക്ലോക്ക് ടവർ കാണാൻ പറ്റും. മാഷാ അല്ലാഹ്. ഇവിടെ ചെറിയൊരു ടീ ഷോപ്പൊക്കെ ഉണ്ടേ. നല്ല വൈബാണ്. ഇപ്പൊ രാത്രി സമയം ഇവിടെ 1:30. ഇനിയും ദോ കാണുന്നു, അതേ താണ്ടി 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 അതിൽ പോയി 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 അവിടെ നിന്നും വീണ്ടും ഇൻഷാ അല്ലാഹ്. ഇവിടുന്ന് നമുക്ക് മക്ക ടൗൺ മുഴുവൻ കാണാം കേട്ടോ. മാഷാ അല്ലാഹ്. നേരത്തെ നമ്മൾ കണ്ട പോലെ ക്ലോക്ക് ടവർ, അതേപോലെ തന്നെ മുഴുവൻ കാര്യങ്ങളും ഇവിടുന്ന് കാണാം. ഇതാണ് നമ്മൾ കയറി വന്ന വഴി. മാഷാ അല്ലാഹ്. ഇനി നമ്മൾ കയറാനുള്ള സ്ഥലം. അപ്പൊ നേരത്തെ നമ്മൾ കണ്ട ആ ടീ ഷോപ്പ് ഇതാണ് കേട്ടോ. അവിടെ നമ്മൾ വീണ്ടും കുറെ കയറി നൈറ്റ് വ്യൂ നോക്കി. മാഷാ അല്ലാഹ്, ഷൂഫൽ മന്ദർ, what a beautiful, very nice അല്ലേ? നല്ല ഭംഗിയുണ്ട് മാഷാ അല്ലാഹ്. ക്ലോക്ക് ടവർ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ഇതാ കാണുന്നു. വീണ്ടും നമ്മൾ വന്ന് കയറി വന്ന വഴി അതാ ഹൈവേ. മാഷാ അല്ലാഹ്, നല്ല ഭംഗിയുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ ജബലുന്നൂർ കയറി കയറി ഇവിടെ എത്തിട്ടാ. ഒരു ഫ്ലൈറ്റ് പോണോക്കി, നല്ല ഭംഗിയില്ലേ മാഷാ അല്ലാഹ്. ഇവിടെ നോക്കിയാൽ ക്ലോക്ക് ടവർ നല്ല ഭംഗിയിൽ കാണാൻ കഴിയും. ഇപ്പൊ ക്ലോക്ക് ടവർ ഒരു വൈറ്റ് കളറല്ലേ മുകളിലുള്ളത്, നോക്കി കണ്ട. അത് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ സമയത്ത് അതൊരു ഗ്രീൻ കളറാവും. അതേപോലെ തന്നെ മാസം കാണുന്ന സമയത്ത് അതിന്റെ മുകളിലോട്ടൊരു ഗ്രീൻ ലൈറ്റ് ഉണ്ടാവും. ഗ്രീൻ ആണോ അറിയില്ല, ലൈറ്റ് ഉണ്ടാവും. കഴിഞ്ഞ റബീഉൽ അവ്വലിന്റെ സമയത്ത് ഗ്രീൻ ലൈറ്റ് ആയിരുന്നു. അപ്പൊ അതൊക്കെയാണ്. ഇനി നമ്മൾ വീണ്ടും അങ്ങനെ കയറട്ടെ. നമ്മളൊപ്പം കൂട്ടത്തിൽ നല്ല പ്രായമായവരുണ്ട് കേട്ടോ. അവരൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ വരെയുണ്ട്, അതാ നിങ്ങൾ കാണുന്നുണ്ടാവും. അത്യാവശ്യം എനർജി ആവശ്യമുണ്ട്. പക്ഷെ എന്നാലും റസൂലുള്ളാഹിനൊക്കെ അതൊക്കെ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് കയറിയ ഒരു സ്ഥലമാണെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ഉന്മേഷം വരും. മാഷാ അല്ലാഹ്. ആ ഒരു ഈമാനിക ഉന്മേഷത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്രായമായ സ്ത്രീകളും ഈ ചെറിയ കുട്ടികളൊക്കെ കയറുന്നത്. അള്ളാഹു വലിയ തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മളിങ്ങനെ പോയി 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 അതാ വീണ്ടും ഒരു ടീ ഷോപ്പിന്റെ മുന്നിലെത്തിയിട്ടാ. ഇത് മറ്റൊരു ടീ ഷോപ്പാണ്. അപ്പൊ നമ്മൾ കയറി കയറി ഇനി ലൈറ്റ് ഇല്ലാത്തൊരു സ്ഥലത്തെത്തിട്ടാ. ഇവിടെ നോക്കിയാൽ വീണ്ടും വ്യൂസൊക്കെ ഇതുപോലെ ഉണ്ട്.
നമ്മൾ ആ പള്ളിൻ്റെ അടുത്ത് നിന്നാട്ട് കയറാൻ തുടങ്ങി. ആ പള്ളീൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ കയറി ഫസ്റ്റ് ജംഗ്ഷൻ ആ കടൻ്റെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങി അങ്ങനെ വന്ന് ഈ ജംഗ്ഷൻ കൂടുതൽ ഇങ്ങനെ വന്ന് കൂടെ വന്ന് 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 പിന്നെ കുറച്ച് അപ്പുറത്ത് കൂടെ പോയി ബാക്കിലൂടെ പോയിട്ട് ലാസ്റ്റ് ഈ വഴി എങ്ങനെ വന്ന് ഇപ്പോൾ ഇവിടെ എത്തിട്ടോ. ഇനി ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഏകദേശം കയറി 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 ഹിറാ ഗുഹ എത്താനായിട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു പള്ളി അവിടെ ഉണ്ട്. ഓക്കേ, ഇതാണ് ഇവിടുത്തെ വ്യൂ. നല്ല കാറ്റുണ്ട്. ഹിറാ ഗുഹ ഇനി കുറച്ച് താഴോട്ട് ഇറങ്ങണം. ഈ കാണുന്ന താഴോട്ട് ഇറങ്ങിയാൽ ഇനി ഇവിടെ ഹിറാ ഗുഹ ഉണ്ട്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ക്ലോക്ക് ടവർ കാണാം. റസൂലുള്ള മക്ക നോക്കിയിരുന്ന സ്ഥലമാണ് ഹിറാ ഗുഹ. അപ്പൊ അതിൻ്റെ ആ ഭംഗി. രാത്രി ഇപ്പൊ 2 മണിയായി സമയം. 2 മണിയിലുള്ള ഇവിടുത്തെ കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. വളരെ ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് ഹിറാ ഗുഹ ഉള്ളത്. ഇനി വളരെ കുറച്ചുകൂടെ ഉള്ളൂ. അപ്പൊ ഹിറാ ഗുഹയിലേക്ക് കയറാം കേട്ടോ.
ഞാൻ കയറുന്ന എന്നിട്ട് ഞാൻ അത് പോയി
ഇതാണ് കേട്ടോ ഗാർ ഹിറ.
ആണല്ലേ? ഞാൻ ഇവർക്ക് പയ്യെ പയ്യെ വന്നതാ.
ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ നിന്ന് നിസ്കരിക്കണം ഇൻഷാ അല്ലാഹ്. ഇതാണ് ഗാർ ഹിറ.
ഇറാഖ്.
خلي الرجال اللي بعدهم.
الخلق كلهم.
يا نفسي
لا تقنطي من زلة عظمت
إن الكبائر في الغفران كالأمام. مولاي صل وسلم
دائما أبدا
على حبيب. അടിപൊളി.
12:30 അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മള് ജബൽ നൂറ് കയറി ഇറങ്ങിട്ടോ ഇതിന്റെ അവസാന പോയിന്റിൽ ഏകദേശം എത്തി. ഇൻഷാ അല്ലാഹ് ഏകദേശം ഒരു 1 മണിക്ക് കയറാൻ തുടങ്ങിയതാണ്. 1 മണി, 2 മണി, 3 മണിക്ക് അവിടെ എത്തി. ചെറിയ മജ്‌ലിസൊക്കെ നടത്തി അൽഹംദുലില്ലാ. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചിറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇനി നമ്മൾ സുബഹി ഏകദേശം ഇപ്പം 4:30 4:50 അല്ലേ? നമ്മളിപ്പം നമ്മുടെ സദ്ദാം ഹുസൈൻ കണ്ട് അവിടെ ഞങ്ങൾ ഒരുമിച്ചാണ് ഇറങ്ങിയത്.
യാത്ര റാത്താണ്.
അൽഹംദുലില്ലാ. അല്ലേ? ഉഷാറല്ലേ? യാത്രക്ക് അടിപൊളിയല്ലേ? ഇൻഷാ അല്ലാഹ്. നമ്മളതോടുകൂടെ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ ഇൻഷാ അല്ലാഹ്. വസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും.